അഭിമുഖീകരിച്ചു. നമ്മൾക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഉയർത്തിക്കാണിക്കുന്ന സമയത്ത് അതിന്റെ ICUവിനകത്ത് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു അവിടുത്തെ ജീവനക്കാർ. നമ്മളൊക്കെ ആ സ്ത്രീയെ അതിജീവിത എന്ന് പേരിട്ട് വിളിച്ചു. നമ്മുടെ സഹോദരി, ഒരു ക്ലീശ പേര്. പ്രതികളായ ആളുകൾ അവരുടെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ പോകുന്ന രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്താണ്. ആ പാവം രോഗിക്ക് ഒപ്പം നിന്നു ചില ജീവനക്കാർ. അതിൽ അനിത എന്ന് പറയുന്നൊരു സൂപ്രണ്ട് ഉണ്ടായിരുന്നു. അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി കൊടുത്തതിന്റെ പേരിൽ അവരെ ട്രാൻസ്ഫർ കൊടുത്തു ഇടുക്കിയിലേക്ക്. അവർ ഹൈക്കോടതിയിൽ പോയി ട്രാൻസ്ഫർ സ്റ്റേ ചെയ്യിച്ചു. അവർ തിരിച്ച് ജോലിയിൽ ജോയിൻ ചെയ്യാൻ വന്ന സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജും സർക്കാരും അതിന് അനുവദിച്ചില്ല. ഹൈക്കോടതിയിൽ ഈ അനിതയ്ക്കെതിരെ റിവ്യൂ പെറ്റീഷന് പോയി. ഞങ്ങൾ 5 ദിവസം അവർ സമരം ചെയ്തപ്പോൾ കോഴിക്കോട് MP MK രാഘവേട്ടൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF, CPM, Girish സ്ഥാനാർത്ഥി ഈ വിഷയത്തിൽ എടുത്ത നിലപാടെന്താ?
ശരി ശരി, ശരി. മറുപടി. രണ്ട് ചോദ്യങ്ങളാണ്.
മറുപടി ഗിരീഷ്.
യെസ്, ഒന്ന്, congress ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റിലാണ് ഇപ്പോൾ congress മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
വികസനവുമായി ബന്ധപ്പെട്ട ആദ്യം.
ഞങ്ങൾ പറയുന്നതല്ല, മാതൃഭൂമി പത്രം കൃത്യമായി എഴുതിയിട്ടുണ്ട്. 414 സീറ്റുകൾ ഉണ്ടായിരുന്ന congress നടുവിലെ ഒന്നൊഴിവായി 44-ലേക്ക് എത്തി. ഭൂരിപക്ഷം കിട്ടേണ്ട സീറ്റുകളിൽ കെട്ടിവെച്ച പൈസ കിട്ടാത്ത സീറ്റുകളിൽ ഉൾപ്പെടെ എടുത്തു നോക്കിയാൽ ഇന്ത്യ രാജ്യത്തൊരു 100 സീറ്റെങ്കിലും congress ഇന് ഒപ്പിക്കാൻ വേണ്ടി പറ്റാവുന്ന സ്ഥലങ്ങളിൽ congress മത്സരിക്കുന്നില്ല. BJPയുമായി ഏറ്റുമുട്ടാൻ പേടിച്ചിട്ടാണ് Rahul Gandhiയും അതേപോലെ തന്നെ Venugopalഉം കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. അതുകൊണ്ട് CPMന്റെ കണക്കും congress ഇന്റെ കണക്കും കൂടി നമ്മൾ കൂട്ടണ്ട. രണ്ട്, ഇവിടെ പറഞ്ഞ കുറെ പ്രശ്നങ്ങൾ, CAA സമരം. ഞാൻ ചോദിക്കുന്നത്, congress ഇന്റെ ദേശീയ നേതൃത്വത്തിനൊരു നിലപാടുണ്ടാവില്ലേ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പത്രപ്രവർത്തകർ congress ഇന്റെ പ്രസിഡന്റോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ നിലപാട്? അപ്പൊ പറയുന്നു, നാളെ ആലോചിച്ച് പറഞ്ഞു തരാം. തമാശയാക്കുകയാണ് പത്രക്കാരെ. ഇതുവരെ അവർക്ക് നേരം വെളുത്തില്ല. congress ഇന്റെ ദേശീയ നേതൃത്വം പറയട്ടെ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഞങ്ങളുടെ മുൻകൈയുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായാൽ CAA ഭേദഗതി നിയമം ഞങ്ങൾ ഇല്ലാതെയാക്കും എന്ന് പറയട്ടെ. ഇതുവരെ പറഞ്ഞിട്ടില്ല. രണ്ട്, മൂന്ന് പറയാം, നമുക്ക് പറയാം. നിജേഷ് പറയുമ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ അതെ, ഞാനും പറയാം, എന്നെ പറയാൻ സമ്മതിക്ക്. ആ മുണ്ടണ്ട. യെസ്. അതുകൊണ്ട് congress ഇന്റെ ദേശീയ നേതൃത്വം ഇതിനെതിരായി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. Rahul Gandhi വയനാട്ടിൽ വന്നു, ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇതിനെതിരാണ് പറഞ്ഞിട്ടില്ല. നിജേഷിനോട് എന്റെ ഒരു ചോദ്യം, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് ആര്? മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കാതിരിക്കാൻ ഈ കോഴിക്കോട്ട്, നേരത്തെ പറഞ്ഞല്ലോ, ചരിത്രമുറങ്ങുന്ന കോഴിക്കോട്ട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബും കൃഷ്ണപിള്ളയും ആ ത്രിവർണ പതാക സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ കൊടുപ്പെടാതെ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാരന്റെ തോക്കിന്റെ മുന്നിലെ ബയണറ്റിന്റെ കുത്തേറ്റ് ഈ കടപ്പുറത്ത് പിടഞ്ഞു വീണത്. ആ പതാക Rahul Gandhi മത്സരിക്കാൻ വരുമ്പോ പൂഴ്ത്തിവെച്ചു. എന്തിന്? മുസ്ലിം ലീഗിന്റെ പതാക കണ്ടാൽ അത് മറ്റു നിലയിലേക്കാവും, അതിനെ പേടിക്കുന്നു, മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം. എന്തിനാ നിങ്ങൾ മുസ്ലിം ലീഗിനെ നിങ്ങൾ സഖ്യകക്ഷിയാക്കുന്നു, SDPIയെ നിങ്ങൾ സഖ്യകക്ഷിയാക്കുന്നു, അവരുടെ പതാക നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ആ നിലയിലേക്ക് congress ഇന്റെ അവസരവാദ നിലപാട് ജനങ്ങൾ തിരിച്ചറിയും. കിനാലൂർ എസ്റ്റേറ്റിലേക്കുള്ള റോഡിനെതിരായിട്ട് ആരാ സമരം ചെയ്തത് നിജേഷേ? VS Achuthanandan ഗവൺമെന്റിന്റെ കാലത്ത് കിനാലൂർ പ്രോജക്ടിനെതിരായി ഇവിടെയുള്ള എല്ലാവരെയും കൂട്ടി നിങ്ങൾ സമരം ചെയ്തു. ആ പദ്ധതി തകർത്തു. ഈ കോഴിക്കോട് നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തകർക്കുന്ന ചരിത്രം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. ഇപ്പൊ ആവിക്കലും കോതിയിലും ഉൾപ്പെടെ ഈ കോഴിക്കോട് നഗരത്തിന്റെ ശുചിത്വ നഗരത്തിന് വേണ്ടി തയ്യാറാക്കിയ രണ്ട് പ്രോജക്റ്റുകൾ, ആ രണ്ട് പ്രോജക്റ്റുകളും തകർക്കാൻ സമരത്തിന് നിങ്ങൾ നേതൃത്വം നൽകി. ഈ കേരളത്തിനകത്ത് ഇതേപോലെ NH നിങ്ങൾ സംയുക്തമായിട്ട് സമരം ചെയ്തു തകർക്കാൻ ശ്രമിച്ചു. ഗെയിൽ പൈപ്പ് ലൈൻ നിങ്ങൾ സംയുക്തമായി സമരം ചെയ്ത് തകർക്കാൻ ശ്രമിച്ചു. വിഴിഞ്ഞം തുറമുഖം അവസാന ഘട്ടം അവിടെ കലാപത്തിന്റെ അന്തരീക്ഷം ഉണ്ടായപ്പോ congress അവരോടൊപ്പം ചേർന്നു, കലാപകാരികളോടൊപ്പം ചേർന്നു, അത് മുടക്കാൻ വേണ്ടി ശ്രമിച്ചു. കൂടംകുളം താപനിലയത്തിൽ നിന്ന് വൈദ്യുതി കൊണ്ടുവരുന്ന പവർ ഗ്രിഡ്, ആ പവർ ഗ്രിഡ് തകർക്കാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. ഇതിനെല്ലാം അതിജീവിച്ചിട്ടാണ് വർത്തമാനകാല കേരളത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് പോയത്. ഇപ്പൊ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയെ തകർക്കാൻ ശ്രമിക്കുന്നു, പെൻഷൻ കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ കേരളത്തിൽ എന്തെല്ലാം വികസനങ്ങൾ നടക്കുന്നുവോ അതിനെയെല്ലാം തകർക്കുന്ന നിലപാടാണ് നിങ്ങൾ എടുത്തത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ പറയുന്ന കിനാലൂർ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ശരി,
മൂന്നാമത് ഒറ്റ കാര്യം, ഒരു കാര്യം പ്രധാനപ്പെട്ട ചോദ്യം, CIAക്കെതിരായിട്ടുള്ള സമരം.
ഒരു കാര്യം.
CIAക്കെതിരായിട്ട് പോസ്റ്റ് ഓഫീസിലേക്ക് സമരം നടത്തുന്നു. പോസ്റ്റ് ഓഫീസിലേക്ക് സമരം നടത്തി എന്തിനാ അതിന്റെ ഗേറ്റ് പൊളിക്കാൻ പോകുന്നത്? പോട്ടെ, നിങ്ങൾ കേന്ദ്ര സർക്കാരിനെ പൊളിച്ചു. ഈ നിങ്ങൾക്കെതിരായിട്ടുള്ള കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് PDPP ആണല്ലോ. PDPP act എന്തിനാ ഉപയോഗിച്ചത്? പോലീസിനെ ആക്രമിച്ചു, അതിന്റെ അപ്പുറത്ത് PWD ഓഫീസിലേക്ക് ഉൾപ്പെടെ നിങ്ങൾ കല്ലെറിഞ്ഞു. അതിന്റെ ഭാഗമായി ഉണ്ടായ പൊതുമുതൽ നശിപ്പിക്കൽ, അതിന്റെ ഭാഗമായിട്ട് കേസ് ചാർജ് ചെയ്തത്. പിൻവലിക്കാൻ വേണ്ടി പറ്റാവുന്ന എല്ലാ കേസുകളും പിൻവലിച്ചിട്ടുണ്ട്. ഇതിൽ PDPP ഉള്ളതുകൊണ്ട് അത് പിൻവലിക്കേണ്ടത് കോടതിയാണ്. കോടതിയിൽ അത്തരമൊരു നിങ്ങളൊരു അപേക്ഷ കൊടുത്ത് പിൻവലിക്കാനുള്ള അപേക്ഷ സർക്കാരിന് കൊടുത്ത് അത് പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള ഓർഡർ സർക്കാർ ഇറക്കി കോടതിയിലെത്തിയാൽ സർക്കാരിന്റെ വക്കീൽ അതിനെ അനുകൂലിക്കുന്ന പ്രശ്നമില്ല.
ശരി ശരി.
മൂന്ന് പറയട്ടെ, ഒരു ചോദ്യം കൂടി. മെഡിക്കൽ കോളേജിലെ പ്രശ്നം. മെഡിക്കൽ കോളേജിലെ പ്രശ്നം എന്താ? മെഡിക്കൽ കോളേജിൽ ഒരു യുവതിയെ, അതിജീവതയെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു ജീവനക്കാരൻ പീഡിപ്പിച്ചു. അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. ഈ അതിജീവതയെ അയാൾക്ക് അനുകൂലമായി അവിടെയുള്ള ഈ പ്രതിക്ക് അനുകൂലമായി പറയാൻ ഒരു കൂട്ടം ജീവനക്കാർ അതിജീവതയിൽ സമ്മർദ്ദം ചെലുത്തി. ഇവരാണ് പരാതി കൊടുത്ത, ഈ അതിജീവതയാണ് പരാതി കൊടുത്തത്. എന്റെ മുകളിൽ ഇങ്ങനെ നാലഞ്ച് ജീവനക്കാർ വന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്.
അതിൽപ്പെട്ട ഒരാളാണ് congress യൂണിയന്റെ അവിടുത്തെ യൂണിയന്റെ പ്രസിഡന്റായ നിങ്ങൾ പറയുന്ന ഈ ജീവനക്കാരി. നിങ്ങളുടെ രാഷ്ട്രീയത്തിന് ഞങ്ങൾ എന്തിനു പോകണം? ഞങ്ങൾ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. അവിടെ ഈ പറയുന്ന പാവം പെൺകുട്ടി, അവരെ ഇപ്പുറത്ത് നിങ്ങളുടെ പ്രലോഭനത്തിന് വാങ്ങി അപ്പുറം നിന്നോന്നുള്ളതൊക്കെ വേറെ കാര്യം. അവിടെ മെഡിക്കൽ കോളേജിനകത്ത് ഒരു രോഗിക്കെതിരായി ഒരു ജീവനക്കാരന്റെ നേതൃത്വത്തിൽ പീഡനം നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികൾക്കെതിരായും നിയമ നടപടി സ്വീകരിക്കുന്നു, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നു. എന്നിട്ട് ആ പ്രതിയെ സംരക്ഷിക്കാൻ സമരം ചെയ്യുക. ആ സമരം ചെയ്തതിന് ഞങ്ങൾ MP-യും ഞങ്ങളും പോയിട്ട് സമരത്തിന് കൂട്ടുനിൽക്കണോ?
ശരി ശരി, നിജേഷിന് മറുപടി ഉണ്ടാവും.